ഒരു വ്യക്തിയുടെ ശക്തിയോ പണമോ പ്രശസ്തിയോ ഒന്നുമല്ല ഈ ലോകത്തെ ഏറ്റവും മൂല്യം. വിലമതിക്കാനാകാത്ത സമയമാണ്. നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അമൂല്യമാണ് സമയം. ജനനത്തിനും മരണത്തിനുമിടയിലുള്ള ഒരു ചെറിയ ദൈർഘ്യം മാത്രമാണ് ജീവിതം. നമ്മുടെ ജീവിതം വളരെ വേഗത്തിലാണ് കടന്നു പോകുന്നത്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമെല്ലാം പെട്ടെന്നു തന്നെ കടന്നുപോകുന്നു. എന്നാൽ കടന്നുപോയ സമയം ഒരിക്കലും മടങ്ങി വരില്ല. നിങ്ങൾക്ക് മറ്റൊരാൾക്ക് സമർപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വിലയേറിയ സമ്മാനമാണ് സമയം. സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കുകയും സമയം വിവേകത്തോടെ വിനിയോഗിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതിനെ ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് ചിന്തിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഒരിക്കൽ അക്ബർ ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു, ഒരു വാചകം ചുമരിലെഴുതണം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. സന്തോഷമുള്ളപ്പോൾ നോക്കിയാൽ ദുഃഖവും ദുഃഖമുള്ളപ്പോൾ നോക്കിയാൽ സന്തോഷവും നൽകുന്നതായിരിക്കണം ആ വാചകം. ബീർബൽ ഇങ്ങനെ എഴുതി: ഈ സമയവും കടന്നുപോകും. നമ്മെ ചിന്തിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന അർത്ഥമുള്ള വാക്കുകൾ. എല്ലാം മാറിമറിയും. ഈ നിമിഷത്തിൻ്റെ ദൈർഘ്യം ഈ നിമിഷം തന്നെ കടന്നുപോകും. അത് സന്തോഷമാകട്ടെ വേദനയാകട്ടെ, ഈ സമയവും കടന്നുപോകും. എല്ലാത്തിനും ഒരു സമയമുണ്ട്. സൂര്യനുദിക്കാൻ ഒരു സമയം, അസ്തമിക്കാൻ മറ്റൊരു സമയം. നമ്മുടെ ജനനത്തിനും മരണത്തിനു പോലുമുണ്ട് ഓരോ സമയങ്ങൾ. നിങ്ങളുടെ ഓരോ മണിക്കൂറും സെക്കൻഡുകളും എങ്ങനെ വിനിയോഗിക്കണമെന്നത് നിങ്ങളുടെ മാത്രം കൈകളിലാണ്. ഭൂതകാലത്തിലേക്ക് തിരികെ നടക്കാനോ മാറ്റം വരുത്താനോ നിങ്ങൾക്ക് സാധ്യമല്ല. പക്ഷേ എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ നിന്നും ഒരു തുടക്കം കുറിക്കുവാനും ഒടുക്കം ഭംഗിയായി അവസാനിപ്പിക്കുവാനും നിങ്ങൾക്ക് കഴിയും. Time is precious, waste it wisely. സമയം അമൂല്യമാണ്, അത് വിവേകത്തോടെ പാഴാക്കുക. ആരും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വരണമെന്നില്ല. നിങ്ങളുടെ സമയം നിങ്ങളുടേത് മാത്രമാണ്. പക്ഷേ അതിൻ്റെ വേഗതയിൽ നിങ്ങൾ ഓടാൻ ശ്രമിക്കുക. നിങ്ങൾ ജീവിതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ ഈ സമയം ഒരിക്കലും പാഴാക്കരുത്. കാരണം ഈ സമയമാണ് നിങ്ങളുടെ ജീവിതം തന്നെ നിർണയിക്കുന്നത്. ജീവിതത്തിൻ്റെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്തരുത്. ഒരു മണിക്കൂറിലും ഒരു സെക്കൻഡിലും ജീവിതം തന്നെ മാറിയ കഥകൾ നമ്മൾ കേട്ടെന്നിരിക്കാം.
നിങ്ങൾ ഒരു ദിവസം പാഴാക്കുന്നത് എത്ര മണിക്കൂറുകളാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതത്തിന്റെ പകുതിയും നമ്മൾ ഉറക്കത്തിലാണ്. ബാക്കി പകുതി നമ്മൾ വെറുതെ അലക്ഷ്യമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ചെറിയ നിമിഷത്തെ സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം കളയുന്നു. വെറുതെ ഇങ്ങനെ കാലത്തിന്റെ ഒഴുക്കിലങ്ങനെ ഒരു ലക്ഷ്യവുമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവെന്ന്. അവസരങ്ങളെ കാത്തിരിക്കരുത്, അവസരങ്ങളെ തേടിപ്പിടിക്കണം. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ പല വാതിലുകളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. ദൈവം പലർക്കും പല അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. ചിലർ പണക്കാർ, ചിലർ പാവപ്പെട്ടവർ, ചിലർ ശക്തിശാലികൾ. എന്നാൽ ഒരു വിവേചനവുമില്ലാതെ ഒരേപോലെ ഓരോ മനുഷ്യനും ഒരു സമയം തന്നെയാണ് നൽകിയത്. ഇന്ന് വിജയം കീഴടക്കിയ പലർക്കും ഈ 24 മണിക്കൂർ മാത്രം തന്നെയാണുള്ളത്. പക്ഷേ അവരുടെ ഓരോ സെക്കൻഡുകളും എങ്ങനെ ഉപയോഗിച്ചു എന്നതിലാണ് വ്യത്യാസം. ഒരു ദിവസം മണിക്കൂറുകൾ പോലെ കടന്നു പോകുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇനി മിനിറ്റുകൾ പോലെ കടന്നു പോകുന്ന സമയം വരും. അപ്പോൾ ഒന്നിനും സമയം തികയില്ല. നാം പലപ്പോഴും പറയാറുണ്ട് ഒന്നിനും സമയമില്ലെന്ന്. എന്നാൽ എല്ലാവർക്കും 24 മണിക്കൂർ തന്നെയാണ്. പക്ഷേ സത്യം ഇതാണ്, നിങ്ങളുടെ മുൻഗണനകൾക്ക് മാറ്റം വന്നിരിക്കുന്നു. ആ സത്യം മറച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. നാളേക്ക് ഒന്നും മാറ്റിവെക്കരുത്. ഈ നിമിഷം തന്നെ ആരംഭിക്കുക. തുടങ്ങാനാണ് പ്രയാസം, പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. ചിലപ്പോഴൊക്കെ ഈ നാളുകൾ ഒരു ആത്മവിശ്വാസം തന്നെയാണ്. പക്ഷേ ഈ നാളുകൾ തന്നെയാണ് നിങ്ങളെ മടിയരാക്കുന്നതും. ഈ നിമിഷം തന്നെ തുടങ്ങുക. വ്യക്തമായ പ്ലാൻസ് തയ്യാറാക്കുക. ഓരോ നിമിഷവും അതിനുവേണ്ടി പ്രവർത്തിക്കുക. Be selfish with your time. സ്വാർത്ഥത നല്ലതല്ല, പക്ഷേ നിങ്ങളുടെ സമയം കൊണ്ട് സ്വാർത്ഥത പുലർത്തുക. നിങ്ങളുടെ സമയത്തെ സ്വാർത്ഥമായി തന്നെ കാണുക. ചിലപ്പോൾ ചില പ്ലാനുകൾ പരാജയപ്പെട്ടേക്കാം. ചില സമയത്ത് ദൈവം നമ്മുടെ പദ്ധതികൾക്കെതിരെ പ്രവർത്തിച്ചേക്കാം. കാരണം ആ പദ്ധതികൾ നമ്മെ നശിപ്പിക്കുന്നതാണെന്ന് ബോധ്യമായാൽ. Everything comes to you at the right time. എല്ലാം ശരിയായ സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. ക്ഷമയോടെ കാത്തിരിക്കുക ആ നിമിഷത്തിനു വേണ്ടി.
വിശദീകരണത്തിനായി തന്റെ സമയം വെറുതെ പാഴാക്കരുത്. ആളുകൾ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ കേൾക്കൂ. വെറുതെ നിങ്ങളുടെ സമയം കളയുകയല്ലാതെ അതിൽ നിന്നും ഒന്നും ലഭിക്കുകയില്ല. സമയം കടന്നു പോകുമ്പോൾ നഷ്ടപ്പെട്ട നിമിഷങ്ങളെയും നഷ്ടപ്പെട്ട സമയങ്ങളെയും കുറിച്ചു ഖേദിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും മൂല്യം നൽകുക. അവഗണിച്ചവർ നിങ്ങളെ പരിഗണിക്കുന്ന സമയം വരും. പരിഹസിച്ചവർ നിങ്ങളെ അംഗീകരിക്കുന്ന സമയം വരും. വേദനിപ്പിച്ചവർ നിങ്ങളെ തിരിച്ചറിയുന്ന സമയവും വരും. ആ സമയത്തിനായി കാത്തിരിക്കുക. Time heals everything. നിങ്ങളുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും കുറിച്ച് വ്യാകുലപ്പെടുന്ന ഒരേയൊരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. അവ സാധ്യമാക്കാൻ പോകുന്ന ഒരേയൊരു വ്യക്തിയും നിങ്ങൾ മാത്രമാണ്. വാക്കുകളെയല്ല, മറിച്ച് പ്രവൃത്തികളെ വിശ്വസിക്കുക. ഇപ്പോൾ തന്നെ തുടങ്ങുക. സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല, ആരെയും ഓർമ്മിപ്പിക്കുകയുമില്ല. അതിരുകളില്ലാതെ അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. സമയം വിലപ്പെട്ടതും വിലമതിക്കാനാകാത്തതുമാണ്. Waste it wisely. വിവേകത്തോടെ ഉപയോഗിക്കുക.